ഹലോ ഹായ്, tamara എന്ന് പറയുന്ന ഒരു ആപ്പ് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. ടാബിയുമായി ബന്ധപ്പെട്ട് ഒരുപാട് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ടാബിയിലെ ഓരോ കാര്യങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ ടാബി പോലെ തന്നെയാണ് ഈ tamara എന്ന് പറയുന്ന ആപ്പ്. ഞാൻ മുമ്പ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഏകദേശം രണ്ട് വർഷത്തിന് മേലെ ഞാൻ ടാബിയൊക്കെ യൂസ് ചെയ്ത് തുടങ്ങിയിട്ട്. അതേ ടൈമിൽ തന്നെയാണ് tamara use ചെയ്ത് തുടങ്ങിയത്. പിന്നെ എപ്പോഴോ പേയ്മെൻറ്റിന് എന്തോ പ്രശ്നം വന്നിട്ടാണ് ഞാൻ പിന്നെ tamara ഇല്ലാതെ ടാബി മാത്രം യൂസ് ചെയ്തത്. ഇപ്പം വീണ്ടും ഞാൻ ഈ ലാസ്റ്റ് വെച്ചിട്ട് വീണ്ടും tamara use ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. tamara എന്ന് പറയുന്ന ആപ്പ് ഈ നമ്മൾ ബൈ നോ പേ ലേറ്റർ എന്നുള്ള അതേ സംവിധാനം തന്നെയാണ്. അതായത് നമുക്ക് എന്തെങ്കിലും ഇപ്പോൾ ഓൺലൈനിൽ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ പർച്ചേസ് ചെയ്യാം, അല്ലെങ്കിൽ ഇപ്പോൾ ടാബി ഓപ്ഷനുള്ള പല സ്ഥലങ്ങളിലും tamara ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെ പോയിട്ട് നമുക്ക് പർച്ചേസ് ചെയ്തിട്ട് നാലടവോ ആറടവോ ആയിട്ട് ഇൻസ്റ്റാൾമെൻ്റ് ആയിട്ട് പലിശ ഒന്നും വരില്ല. ഇതേ ഒരു മെത്തേഡാണ്. എന്നാലിപ്പോൾ tamara ഈ ടാബി പോലെ തന്നെ ഒന്നുകൂടി അപ്ഡേറ്റഡ് ആക്കിയിട്ടുണ്ട്. ഞാനത് എൻ്റെ മൊബൈലിൽ കാണിച്ചു തരാം എന്താ സംഭവം എന്നുള്ളത്. എനിക്ക് തോന്നുന്നത് tamara ഇപ്പോൾ കുറച്ചായിട്ടുണ്ടാവും കേട്ടോ അപ്ഡേറ്റഡ് ആയിട്ട്. കാരണം ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഇപ്പോൾ tamara use ചെയ്തിട്ട് കുറച്ചായി. ഇപ്പോൾ അടുത്താണ് ഞാൻ വീണ്ടും tamara use ചെയ്ത് തുടങ്ങിയത്. അപ്പോഴാണ് അതിൻ്റെ പുതിയ Update കണ്ടത്. അപ്പോൾ ഒന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യാം എന്ന് വിചാരിച്ചിരുന്നു. നമ്മൾ tamara app open ചെയ്യുകയാണ്. ഓപ്പൺ ചെയ്താൽ ഇപ്പോൾ നിങ്ങളിപ്പോൾ നോക്കിയില്ലേ, എൻ്റെ മേലെ ഇതിൽ പർച്ചേസിങ് പവർ എന്നുണ്ട് ആയിരത്തി നാനൂറ്റി അമ്പത്തി ഏഴ്. ശരിക്കും ആയിരത്തി അറുന്നൂറ് ദിർഹംസാണ് എനിക്ക് പർച്ചേസ് ചെയ്യാൻ തോന്നുന്നത്. ഇതൊരിക്കലും ഒരു ക്രെഡിറ്റ് അല്ല കേട്ടോ. നമുക്ക് ഇത്രയും ദിർഹംസിന് ഇൻസ്റ്റാൾമെൻ്റ് ആയിട്ട് പർച്ചേസ് ചെയ്യാനുള്ള ഒരു എന്താ പറയുക, അതിൻ്റെ ഒരു എമൗണ്ട് കാണിച്ചിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഒരു സാധനം പർച്ചേസ് ചെയ്ത് അതിൻ്റെ ബാക്കിയാണ് ഈ ആയിരത്തി നാനൂറ്റി അമ്പത്തി ഏഴ് എന്നുള്ളത്. നമ്മൾ ടാബി പോലെ തന്നെ കുറേ ഓൺലൈനിൽ സംഭവങ്ങൾ ഇതിൽ കാണിക്കുന്നുണ്ട്. ഇതിൽ നമുക്ക് ഡയറക്റ്റ് സ്റ്റോറിൽ പോയിട്ട് പർച്ചേസ് ചെയ്യാം. അതല്ല ഇപ്പം നമ്മൾ നൂണിലോ ആമസോണിലോ മറ്റുള്ളിടത്തോ ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യുമ്പോഴും അതിൽ ടാബി tamara അങ്ങനെ രണ്ട് ഓപ്ഷൻ കാണിക്കും. അപ്പോൾ ടാബി ആണെങ്കിൽ ടാബി കൊടുക്കും, tamara tamara, രണ്ടിലും നാലടവും ആറടവും ഒക്കെ ആയിട്ട് കിട്ടും. ഇതിലും കണ്ടല്ലോ മൊബൈൽ കാര്യങ്ങളൊക്കെ നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. ഇതിൽ my purchase എടുത്ത് നോക്കിയാൽ കണ്ടില്ലേ, ഞാൻ നൂണിലും പർച്ചേസ് ചെയ്ത സംഭവങ്ങളാണ് ഇതിൽ. നൂറ്റിയേഴ് ദിർഹംസിൻ്റെ സാധനം പർച്ചേസ് ചെയ്തിട്ട് ഫസ്റ്റ് പേയ്മെൻറ്റ് അടച്ചു. ഇനി മൂന്ന് പേയ്മെൻറ്റ് ഇതിൽ കാണുന്നുണ്ട്. ഇതിൽ മറ്റൊരു സംഭവം ഉള്ളത് പർച്ചേസിങ് പവർ എന്നുള്ളതുണ്ട്. പിന്നെ വാലറ്റ് ഉള്ളത്, അതായത് നമ്മളെ ക്യാഷ് ബാക്ക് ഒക്കെ വന്നാൽ ഈ വാലറ്റിൽ ഉണ്ടാവും. പിന്നെ പേയ്മെൻറ്റ് മെത്തേഡ് എന്ന് പറഞ്ഞാൽ പിന്നെ അത് ചില അതിൽ നമ്മൾ രണ്ട് കാർഡ് ആഡ് ചെയ്ത് വെച്ച് കൊടുക്കാം. അപ്പോൾ അതും ഉണ്ടായതിൽ. ഇതല്ലാതെ ഇപ്പോൾ ഇതിൽ വന്നാൽ ഇപ്പോൾ ഡിസ്കവർ tamara card എന്നുണ്ട് ഇതിൻ്റെ അടിയിൽ കണ്ടില്ലേ നമ്മൾ. അത് ഓപ്പൺ ചെയ്താൽ ഇപ്പോൾ അതൊരു കാർഡ്, ഇപ്പോൾ ടാബി കാർഡ് പോലെ തന്നെ തമാരയുടെ ഒരു കാർഡ് വരുന്നുണ്ട്. അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് പറയാൻ എനിക്കിപ്പോൾ പറ്റുന്നില്ല. ഇതേ ഇതേ സംഭവം തന്നെ ആയിരിക്കും. എന്തായാലും ഇപ്പോൾ എൻ്റേതിപ്പോൾ വൈറ്റ് ലിസ്റ്റിൽ കിടക്കുന്നുണ്ട്. ഞാനത് വൈറ്റ് ലിസ്റ്റ്, നിങ്ങൾക്കത് തമാരയുടെ കാർഡ് ഉണ്ടെങ്കിൽ അതിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് വൈറ്റ് ലിസ്റ്റിലാവും. ഇനി അത് ആ കാർഡ് വന്നു കഴിഞ്ഞാൽ നമുക്ക് ടാബി കാർഡ് പോലെ തന്നെ നമ്മളെ ആപ്പിൾ വാലറ്റിലോ ഗൂഗിൾ വാലറ്റിലോ ഇട്ടിട്ട് നമുക്ക് മൊബൈലിൽ പർച്ചേസ് ചെയ്യാൻ പറ്റും. പക്ഷേ ഇവർ ക്രെഡിറ്റ് വരുമോ തരുമോ എന്നുള്ളത് അറിയില്ല. എന്തായാലും ഇപ്പോൾ ഈ ആയിരത്തി അറുന്നൂറ് എനിക്ക് തന്നിട്ടുള്ളത് പർച്ചേസിങ് ലിമിറ്റാണ്. ഒരു ആയിരത്തി അറുന്നൂറ് ദിർഹംസ് വരെയുള്ള കാര്യങ്ങൾ പർച്ചേസ് ചെയ്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, സ്പ്ലിറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. ഇത് ഇതിൻ്റെ ഒരു ഒരു തുടക്കത്തിലുള്ളൊരു കാര്യം ഞാൻ പറഞ്ഞു എന്നുള്ളൂ, tamara ആപ്പ് ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട്. കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ ഇപ്പോൾ അടുത്ത് വരുന്ന വീഡിയോകളിലൊക്കെ പറഞ്ഞു തരാം. ഈ കാർഡ് ആക്ടിവേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ കാർഡിനെ കുറിച്ചിട്ടും ഞാൻ പറഞ്ഞു തരാം. മറ്റെന്തെങ്കിലും ഡൗട്ടുകൾ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്താൽ മതി. ഇതാണ് ഇതിൻ്റെ ഒരു ഫസ്റ്റ് കാര്യം. ഇനി tamara ഡൗൺലോഡ് ചെയ്യാൻ സിമ്പിളാണ്. നിങ്ങൾക്ക് ആപ്പിൾ സ്റ്റോറിലോ പ്ലേ സ്റ്റോറിലോ പോയിട്ട് tamara എന്നടിച്ചാൽ T A M A R എന്നടിച്ചാൽ tamara എന്നുള്ളത് കിട്ടും. അത് ഓപ്പൺ ചെയ്യുക. നിങ്ങളെ മൊബൈൽ നമ്പറും പാസ്വേഡൊക്കെ ക്രിയേറ്റ് ചെയ്തിട്ട് അത് ചെയ്യാൻ പറ്റും. സിമ്പിളാണ്. ഏതൊരു ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുന്ന പോലെ കൂടുതൽ പ്രൊസീജിയറൊന്നും ഉണ്ടാവില്ല. നിങ്ങളെ I D proof കൊടുക്കേണ്ടി വരും. അത് ഇത്തരം പൈസ ഉള്ള ഈ ആപ്ലിക്കേഷൻ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ അതെന്തായാലും നമ്മുടെ I D വേണം. അതാണ് അവർക്കുള്ളൊരു പ്രൂഫ് എന്നുള്ളത്. അപ്പോൾ ഇതാണ് ഇതുമായി ബന്ധപ്പെട്ടൊരു ഇതൊരു ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട് നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Okay, bye.
You gon' die if you try, you just might get a little bit of trouble. K N I F E, right in your side. You will never see me coming. You gon' die if you try, you just might get a little bit of trouble. K N I F E, right in your.